ഹലോ നമസ്കാരം. ടെസ്കോയിലും സെയിൻസ്ബറിയിലൊക്കെ ചെല്ലുമ്പം ആ എൻട്രൻസിനടുത്ത് തന്നെ ഒരു ചെറിയൊരു മൂലയ്ക്ക് എവിടെയെങ്കിലും ദേ ഇതുപോലൊരു കൂട്ടം ഐറ്റംസ് അടുക്കി വെച്ചേക്കുന്നത് കാണാം. അതെന്താണെന്ന് കൂടുതലായിട്ട് അറിയാത്തതുകൊണ്ട് തന്നെ പലരും ഉപയോഗിക്കാറില്ല. പക്ഷേ അത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഷോപ്പിങ്ങിന്റെ, പ്രത്യേകിച്ചും ബില്ലിംഗ് ടൈമിലുള്ള പകുതി സമയം ലാഭിക്കാൻ പറ്റും. പ്രത്യേകിച്ചും ദേ ഇതുപോലുള്ള ഐറ്റംസിനൊക്കെ കൂടെ കൊണ്ടുപോകുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് പരിപാടി തീർത്ത് തിരിച്ചു വരാനായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന കാര്യമായിരിക്കും, എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണേ. സംഭവം വളരെ സിമ്പിളാണ്. നമ്മുടെ ഫോണിനകത്ത് നമ്മുടെ ടെസ്കോയുടെ ക്ലബ് കാർഡ് ഓപ്പൺ ചെയ്യുക, ആ QR code ആ മോണിറ്ററിൽ സ്കാൻ ചെയ്യുക. ആ സമയത്ത് അതിൽ ഏതെങ്കിലും ഡിവൈസ് ഓണായി അതിൽ നമ്മുടെ പേര് കാണിക്കും. ആ സമയത്ത് നമ്മൾ ആ ഡിവൈസ് എടുക്കുക, ഷോപ്പിംഗ് തുടങ്ങുക. എത്രയേ ഉള്ളൂ പരിപാടി. അതായത് ഓരോ സാധനങ്ങൾ എടുക്കുമ്പം അപ്പം തന്നെ നമുക്കിത് സ്കാൻ ചെയ്തിട്ട് അതിന്റെ വിലയും ക്ലബ് കാർഡ് ഉപയോഗിച്ച് എന്തെങ്കിലും റിഡക്ഷൻസ് ഉണ്ടെങ്കിൽ അതും കഴിച്ചിട്ടുള്ള പൈസ അതിനകത്ത് കാണിക്കും. ഇതിന്റെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് നമ്മുടെ ക്യാരി ബാഗ് വെക്കാം. പിന്നീട് കൗണ്ടറിൽ പോയിട്ട് ഒന്നേ ഒന്നേന്ന് പറഞ്ഞുകൊണ്ട് പറക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ടെസ്കോയിൽ മാത്രമല്ല, എന്റെ വീടിനടുത്തുള്ളത് ടെസ്കോയാണ്, അതുകൊണ്ട് ഞാൻ അവിടെ ഇത് കാണിക്കുന്നു. അസ്ദയിലും സെയിൻസ്ബറിയിലും ഒക്കെ ഇതുണ്ട്. നിങ്ങൾക്ക് ഏതാണ്, എവിടെയാണ് നിങ്ങൾ shop ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോകുമ്പോൾ ഇത് ഉപയോഗിച്ച് ശീലിക്കുക. ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വളരെ ഈസിയാണ്. എനിക്കറിയാം ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഇതൊന്നും പുതിയ അറിവൊന്നും അല്ലെന്ന്. ഇനിയിപ്പം അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് അറിഞ്ഞോട്ടെ. അപ്പോൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് കൗണ്ടറിൽ ചെന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേയ്മെൻറ്റും ബില്ലും കാര്യങ്ങളും എല്ലാം അതിനകത്ത് കാണിക്കും. ആദ്യം ചോദിക്കും നിങ്ങൾ ഇതിനകത്ത് പെടാത്ത എന്തെങ്കിലും സാധനങ്ങൾ എടുത്തിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്നുകൂടെ സ്കാൻ ചെയ്യുക. ഇല്ല എങ്കിൽ അവിടെ നോ കൊടുക്കുക. ബാക്കി പേയ്മെൻറ്റ് ഓപ്ഷനോട്ട് പോവുക, പേ ചെയ്യുക, സാധനം എടുത്ത് വീട്ടിൽ പോവുക. സാധനം എന്ന് പറഞ്ഞാൽ വാങ്ങിയ സാധനം, ആ ഡിവൈസ് അല്ല, ഡിവൈസ് അവിടെ റീപ്ലേസ് ചെയ്യണം. ഞങ്ങൾക്കിത് വളരെ എളുപ്പമായിട്ടാണ് തോന്നിയത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Bye from Streets and Food.